തലസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ സ്കൂട്ടർ ഷോറൂമുകളിൽ ഒന്നാണെന്ന് തോന്നുന്നു അല്ലേ പി എം ജി ജംഗ്ഷൻ? മാത്രമല്ല അതൊരു സത്യത്തിൽ നഗര ഹൃദയത്തിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത് എന്നതാണ്.
അതെ, അത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം വിനീത. അതായത് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുചക്ര വാഹന ഷോറൂമുകളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ അഗ്നിക്കിരയായത്. ഇതിൽ സ്കൂട്ടർ കൂടാതെ ഈ എൻജിൻ ഓയിലൊക്കെ ഉള്ളതാണ് വലിയ തോതിലുള്ള തീപിടുത്തത്തിന് കാരണം. അതായത് എത്ര തീയടക്കാൻ ശ്രമിച്ചിട്ടും ആ തീ അണയാതിരിക്കാനുള്ള കാരണവും എൻജിൻ ഓയിലിന്റെ സാന്നിധ്യമാണ് എന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഈ തീപിടുത്തം നടന്ന കെട്ടിടത്തിനകത്ത് പരിശോധിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള തീയുടെ സാന്നിധ്യം എവിടെയെങ്കിലും ഉണ്ടോ എന്ന പരിശോധനയാണ് താഴത്തെ നിലയിൽ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. മാത്രമല്ല, തീ പിടിക്കാതെ ബാക്കിയായിട്ടുള്ള ഇരുചക്ര വാഹനങ്ങൾ പുറത്തേക്ക് ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഇരുചക്ര വാഹനം പൂർണ്ണമായി കത്തിയത് നമുക്ക് കാണാം.
ശരി പ്രസാദ്, പ്രസാദ് ഞാൻ സാന്ത്വനയിലേക്ക് കൂടി പോകാം.
ആ ഒരു ഇരുചക്ര വാഹനത്തിന്റെ സ്കെൽട്ടനിലേക്കൊന്ന്
സാന്ത്വന കുറച്ചുകൂടി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. സാന്ത്വന, നൂറിലധികം വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
ആ വിനിത, നമുക്ക് ഇതിൽ ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഈ കാണുന്ന കടയുടെ ഈ ഭാഗത്ത് ഇവിടെ നിരവധി വാഹനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. ഏതാണ്ട് നൂറോളം വാഹനങ്ങൾ ഇവിടെ മാത്രമുണ്ടായിരുന്നു. വിനിത, ഇത് നേരത്തെ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലൂർദ് പള്ളിക്ക് തൊട്ടപ്പുറത്താണ് ഈ ഷോറൂമിന്റെ നേരെ എതിർവശത്താണ് ഈ പി എം ജിയിലുള്ള ലൂർദ് പള്ളി ഉള്ളത്. ആ പള്ളി മുറ്റത്തേക്കാണ് ഈ വാഹനങ്ങളെല്ലാം തന്നെ എടുത്ത് മാറ്റിയത് എന്നുള്ള.
ഒരു നിമിഷം, ഒരു നിമിഷം സാന്ത്വന, ഒരു നിമിഷം സാന്ത്വന. പ്രസാദ്, ചിലരുടെ പ്രതികരണങ്ങൾ കൂടി തേടാമെന്ന് തോന്നുന്നു അല്ലേ?
ആ താങ്കളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്.
അല്ല, ഇവിടെ മാറ്റിയിട്ടില്ല, സാധനമൊന്നും മാറ്റിയിട്ടില്ല.
വാഹനങ്ങൾ ഇപ്പോഴും ഉണ്ട്.
അതിനകത്ത് എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്.
എത്ര വാഹനങ്ങളുണ്ട് ഇതിനകത്ത്?
അത് അറിഞ്ഞൂടാ. എന്നാലും ഒരു ഒരു പത്ത് മുപ്പത് വണ്ടി വണ്ടി അതിനകത്തുണ്ട്.
ഏകദേശം
ഇതിനകത്ത് സർവീസിൻ്റെ വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്.
ഏകദേശം അമ്പത് വണ്ടിയുണ്ടോ?
ആ, അതിൽ കൂടെ ഉണ്ടാവും.
പിന്നെ എൻജിൻ ഓയിലും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ, അതൊക്കെ ഉണ്ട്, അകത്തുണ്ട്.
പാർട്സ് ഉണ്ടാവും.
അതാണ് ഇപ്പോൾ സ്പെയറുണ്ട്, വലിയ അളവിലുണ്ട്.
അത് വലിയ അളവിലുണ്ടോ? ഈ തീപിടിച്ച പ്രധാനമായിട്ടും അതാണോ ഇപ്പോൾ?
അതെ അതെ, മേളിൽ തീ പിടിച്ചത്
വാഹനങ്ങൾ കൂടുതൽ തീപിടിച്ചോ?
വാഹനങ്ങൾക്കുണ്ട്, ടു വീലേഴ്സ്.
മുകളിൽ എന്താ സ്ഥിതി?
മേളിൽ സ്പെയേഴ്സാണ് മൊത്തം.
അതിലേക്ക് തീ പടർന്നിട്ടുണ്ടോ? മുകളിൽ അണച്ചോ?
പണിതിട്ടുണ്ട് അവിടുത്തെ.
മുകളിൽ അണച്ചോ?
ഇല്ല ഇല്ല, അണച്ചിട്ടില്ല, അണച്ചിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അണച്ചിട്ടില്ല.
അണച്ചു. ഈ വാഹനങ്ങളൊക്കെ പുറത്ത് മാറ്റാൻ പറ്റുമോ? എന്തെങ്കിലും പുറത്ത് മാറ്റാൻ പറ്റുമോ? കുറച്ച്
ഇല്ല ഇല്ല ഇല്ല, പുറത്ത് മാറ്റാൻ പറ്റിയിട്ടില്ല. ഒരു ഒരു ഒന്നോ രണ്ടോ വണ്ടി മാത്രമേ മാറ്റിയുള്ളൂ.
ഇത് എത്ര മണിക്കാണ് തീപിടുത്തമുണ്ടായത്?
നാല് മണി നാലര ആണെന്ന് തോന്നുന്നു.
നാലരയാണ്. ആരാ ഇത് ആദ്യം കണ്ടതാരാ?
അറിഞ്ഞില്ല, ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ.
ഈ മറ്റേ ഇതിന്റെ ഇലക്ട്രിസിറ്റി മറ്റേ കറണ്ട് ഇതാണോ? പഴയ
ഇല്ല ഇല്ല, പുതിയ പുതിയ വയറിങ്ങാണ്, പുതിയ.
വയറിംഗ് ആണോ? പുതിയ വയർ. അപ്പൊ അതിനുള്ള സാധ്യതയുണ്ടോ ഈ ഷോർട്ട് സർക്യൂട്ടിന്?
അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞില്ല സോറി.
അറിയില്ല. താങ്കളുടെ പേര്?
എൻ്റെ പേര് ലാൽ.
ലാൽ. ആ, ഇതിന്റെ ഉടമസ്ഥനാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായി എന്നുള്ളതാണ്. ആ വാഹനങ്ങൾ കൂടുതലുണ്ടായിരുന്നു, സ്പെയർ പാർട്സുകൾ ഉണ്ടായിരുന്നു, എൻജിൻ ഓയിൽ ഉണ്ടായിരുന്നു. കൂടുതൽ വാഹനങ്ങൾ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.